സൗദിയിൽ ആദ്യമായി മദ്യശാലകൾ തുറക്കാൻ തയ്യാറെടുത്ത് രാജ്യം. റിയാദിൽ മുസ്ലിമിതര നയതന്ത്രജ്ഞർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് മദ്യശാലകൾ തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എവിടെ നിന്നും മദ്യം ലഭിക്കാൻ യോഗ്യതയുള്ള ഉപഭോക്താക്കൾ ഒരു ആപ്പ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇവർക്ക് പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് കോഡ് നേടി മദ്യം വാങ്ങാം. പ്രതിമാസ ക്വാട്ട നിശ്ചയിച്ചായിരിക്കും മദ്യം ലഭിക്കുക. വരും ആഴ്ചകളിൽ സ്റ്റോർ തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഇസ്ലാം മതത്തിൽ മദ്യപാനം നിഷിദ്ധമായതിനാൽ തീവ്ര യാഥാസ്ഥിതിക മുസ്ലിം രാജ്യമായ സൗദിയിൽ മദ്യശാലകൾക്ക് അനുമതിയില്ലായിരുന്നു. വിനോദസഞ്ചാരത്തിനും ബിസിനസിനും രാജ്യം കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ തുറന്നുകൊടുക്കാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളിലെ നാഴികക്കല്ലാണ് ഈ നീക്കം. മികച്ച സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള വിഷൻ 2030 എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതികളുടെ ഭാഗമാണിത്. എംബസികളും നയതന്ത്രജ്ഞരും താമസിക്കുന്ന സമീപ പ്രദേശമായ റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാണ് പുതിയ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. അമുസ്ലിങ്ങൾക്ക് മാത്രമായി ഈ സേവനം കർശനമായി പരിമിതപ്പെടുത്തും. അതേസമയം മറ്റ് അമുസ്ലിം പ്രവാസികൾക്ക് സ്റ്റോറിലേക്ക് പ്രവേശനം ലഭിക്കുമോ എന്ന് വ്യക്തമല്ല. ദശലക്ഷക്കണക്കിന് പ്രവാസികൾ സൗദി അറേബ്യയിൽ താമസിക്കുന്നുണ്ടെങ്കിലും അവരിൽ ഭൂരിഭാഗവും ഏഷ്യയിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ള മുസ്ലിം തൊഴിലാളികളാണ്. സൗദി അറേബ്യയിൽ മദ്യപാനത്തിനെതിരെ കർശനമായ നിയമങ്ങളുണ്ട്. നൂറുകണക്കിന് ചാട്ടവാറടി, നാടുകടത്തൽ, പിഴ അല്ലെങ്കിൽ തടവ് എന്നിവയാണ് സാധാരണ ലഭിക്കുന്ന ശിക്ഷ. നിയമം ലംഘിക്കുന്നവർ പ്രവാസികളാണെങ്കിൽ നാടുകടത്തൽ നേരിടേണ്ടിവരും. അടുത്തിടെ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചാട്ടവാറടിക്ക് പകരം ജയിൽ ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നയതന്ത്ര തപാൽ വഴിയോ കരിഞ്ചന്തയിൽ നിന്നോ മാത്രമേ രാജ്യത്ത് ഇതുവരെ മദ്യം ലഭ്യമായിരുന്നുള്ളൂ. നയതന്ത്ര ചരക്കുകൾക്കുള്ളിൽ മദ്യം ഇറക്കുമതി ചെയ്യുന്നതിന് സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗദി അറേബ്യയിലെ മുസ്ലിം ഇതര രാജ്യങ്ങളുടെ എംബസികൾക്ക് ലഭിക്കുന്ന പ്രത്യേക വസ്തുക്കളുടെയും ലഹരിപാനീയങ്ങളുടെയും അനുചിതമായ കൈമാറ്റം തടയാൻ പുതിയ നിയന്ത്രണത്തിലൂടെ നടപ്പാക്കിയേക്കും. ഇത് പുതിയ സ്റ്റോറിന്റെ ആവശ്യം വർധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. പതിറ്റാണ്ടുകളായി താരതമ്യേന അധിക നിയന്ത്രണങ്ങൾ നിലവിലിരുന്ന സൗദി അറേബ്യ അടുത്ത കാലത്തായി സാമൂഹിക നിയമങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കുക, സ്ത്രീകൾ ശരീരം മൂടുന്ന കറുത്ത വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അബായകൾ ധരിക്കണം എന്നീ നിയമങ്ങളിൽ അടക്കം ഇളവുകൾ വരുത്തിയിരുന്നു. മതേതര വിനോദസഞ്ചാരത്തിനായി രാജ്യം തുറന്നിടുക, സ്ത്രീകൾക്ക് വാഹനമോടിക്കാൻ അനുമതി നൽകുക, വിയോജിപ്പുകൾക്കും രാഷ്ട്രീയ എതിരാളികൾക്കുമുള്ള അടിച്ചമർത്തൽ കുറയ്ക്കുക എന്നിവയാണ് മാറ്റങ്ങൾ. വിഷൻ 2030-ൽ പ്രാദേശിക വ്യവസായങ്ങളും ലോജിസ്റ്റിക് ഹബ്ബുകളും വികസിപ്പിക്കുന്നത് ഉൾപ്പെടുന്നു. കൂടാതെ സൗദി പൗരന്മാർക്ക് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു.